So Bigg Boss Malayalam season seven അഞ്ചാമത്തെ ആഴ്ചയിലെ എവിക്ഷൻ അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പൊ ഈ ഒരാഴ്ച രണ്ട് വിക്കറ്റ് തെറിക്കും എന്ന കാര്യത്തിന് ഒരു സംശയമില്ല. കഴിഞ്ഞൊരു ആഴ്ച എവിക്ഷൻ ക്യാൻസൽ ചെയ്തത് കൊണ്ട് തന്നെ കണ്ടസ്റ്റൻസിനെല്ലാം ഒരു ഓണം സെലിബ്രേഷൻ ചെയ്യാനുള്ള അവസരങ്ങൾ ബിഗ് ബോസ് ഒരുക്കി കൊടുത്തിരുന്നു. അഞ്ച് വൈൽഡ് കാർഡുകൾ വന്നിരുന്നു. അപ്പൊ അവരോടൊപ്പം ഒരു ഓണം സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഈ ഒരാഴ്ച രണ്ടുപേരെ പുറത്താക്കുമെന്ന കാര്യത്തിന് ഒരു സംശയം തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ബിഗ് ബോസ് മാക്സിമം കണ്ടസ്റ്റൻസിനെ എവിക്ഷനിലേക്ക് അല്ലെങ്കിൽ നോമിനേഷനിലേക്ക് ഇട്ടിരുന്നു. അഞ്ച് വൈൽഡ് കാർഡ്സും ഈ ഒരാഴ്ചത്തെ ക്യാപ്റ്റനായിട്ടുള്ള നെവിനും ഒഴികെ ബാക്കി പതിനഞ്ച് കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരാഴ്ച നോമിനേഷൻസിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും വോട്ട് കുറവുള്ള മാക്സിമം കണ്ടസ്റ്റൻസ് പോകുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ഈ ഒരാഴ്ച നോമിനേഷനിൽ വന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് സേഫ് സോണിൽ അല്ലെങ്കിൽ നല്ലൊരു പ്രേക്ഷക പിന്തുണയോടെ മുന്നിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അനീഷ്, ഷാനവാസ്, അതുപോലെ തന്നെ ആദില നോറ, അനുമോൾ, ജിസേൽ ഇവരൊക്കെയാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലൊരു പ്രേക്ഷക പിന്തുണയോടെ സേഫ് സോൺ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അവരോടൊപ്പം തന്നെ നമുക്ക് അത്രയ്ക്ക് പ്രേക്ഷക പിന്തുണ ഇല്ലെങ്കിൽ പോലും ഒരു സേഫ് സോണിൽ കാറ്റഗറിയിലേക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന പേരാണ് അക്ബർ ഖാൻ, അതുപോലെ തന്നെ രണ ഫാത്തിമ, നമ്മുടെ ബിന്നി എന്നിവരുടെ പേരും കൂടെ. ഇനി നമുക്ക് ഈ ഒരാഴ്ചയിലെ ഡേഞ്ചറസ് സോണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ നമ്പർ ഓഫ് കണ്ടസ്റ്റൻസ് ഉണ്ട്. നമ്മുടെ രേണു സുധി, ശൈത്യ, ആര്യൻ, ഒനീൽ, അഭിലാഷ്, ശരത്, ഈ ഒരു ആറ് കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിലെ ഡേഞ്ചറസ് സോണിലേക്ക് വന്നിരിക്കുന്നത്. ഇവരിൽ ആര് വേണമെന്നുണ്ടെങ്കിലും പുറത്തേക്ക് പോകാം, നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. ബിഗ് ബോസിന്റെ കയ്യിലാണ് മൊത്തത്തിലുള്ള തീരുമാനം ഇരിക്കുന്നത്. ബിഗ് ബോസും അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇത്രയും കണ്ടസ്റ്റൻസിനെ ഒരു നോമിനേഷനിലേക്ക് ഇട്ടുകൊടുത്തത്. അൺഒഫീഷ്യൽ പോളുകളാണെന്നുണ്ടെങ്കിലും ഓഡിയൻസ് ട്രെൻഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും മൾട്ടിപ്പിൾ നമ്പർ ഓഫ് കണ്ടസ്റ്റൻസ് മാറി മറിഞ്ഞ് വോട്ട് കുറവുള്ള കാറ്റഗറിയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഒരാൾ പോകാൻ സാധ്യതയെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ല മുൻ വീക്കുകളിലേക്ക് പോലെ തന്നെ. കാരണം കുറച്ച് കണ്ടസ്റ്റൻസ് നോമിനേഷൻസിൽ വന്നാൽ മാത്രമേ ഏകദേശം നമുക്കൊരു ഓഡിയൻസ് ട്രെൻഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന കണ്ടസ്റ്റൻസ് പോകാനുള്ള സാധ്യതകളുണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തുള്ളൂ. ഒത്തിരി കണ്ടസ്റ്റൻസ് വന്നു കഴിയുമ്പോൾ മൾട്ടിപ്പിൾ നമ്പർ ഓഫ് കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ നാലും അഞ്ചും ആറും കണ്ടസ്റ്റൻസ് ഒക്കെ ഏറ്റവും കുറവ് വോട്ടിങ്ങിലേക്ക് വരുന്നുണ്ട്. അപ്പം ഇതിൽ ആര് വേണമെന്നുണ്ടെങ്കിലും പോകാം. അതൊരു ബിഗ് ബോസിന്റെ തീരുമാനത്തിലേക്കും കടക്കും. കാരണം അവർ നോക്കുമ്പം കണ്ടന്റ് കൊടുക്കുന്നില്ല, അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ല എന്ന് തോന്നുന്ന കണ്ടസ്റ്റൻസിനെ വേണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനെടുത്ത് ദൂരെ കളയാം. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും കുറവുള്ള വോട്ട് ആകണമെന്ന് നിർബന്ധമില്ല. അതിൽ കൂടുതൽ കുറച്ച് വോട്ടുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു സ്റ്റാറായിട്ട് ഹീറോ ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞൊരു ട്വിസ്റ്റ് ഉണ്ടാക്കാനുള്ള ശ്രമവും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നുണ്ടാവും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ. അതിനു വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇത്രയും അധികം കണ്ടസ്റ്റൻസിനെ നോമിനേഷനിലേക്ക് വരുത്തിയിരിക്കുന്നത് പോലും. സോ ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിൽ പുറത്തേക്ക് പോകുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വൺ ടെസ്റ്റ് തന്നെ നടക്കാൻ സാധ്യതകളുണ്ട്. ആര് വേണമെന്നുണ്ടെങ്കിലും പുറത്തേക്ക് പോകാം. എന്നാൽ പോലും നമ്മുടെ ശരത്, അഭിലാഷ്, അതുപോലെ തന്നെ ശൈത്യ, രേണുസുധി, ആര്യൻ, ഒനിൽ ഈ ഒരു ആറ് പേരിൽ നിന്നായിരിക്കും കണ്ടസ്റ്റൻസ് പുറത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ആര്യൻ, ശൈത്യ എന്നിവർക്കാണ് ഒരു പരിധിവരെയും ഓഡിയൻസ് ട്രെൻഡും അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിയുമ്പം ഏറ്റവും കുറവ് വോട്ട് കാണാൻ സാധിക്കുന്നത്.
സോ ഇവരിൽ ഒരാളായേക്കാം. അതുപോലെ തന്നെ ഒരു കണ്ടന്റും കൊടുക്കാതെ നിൽക്കുന്ന രേണു സുധീനെ എടുത്ത് പുറത്തേക്ക് കളയാനുള്ള സാധ്യതകളുമുണ്ട്. ഒനിൽ, അതുപോലെ തന്നെ അഭിലാഷ് ശരത്, ഇവരും ഡേഞ്ചറസ് സോണിൽ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്താണേലും നമുക്ക് നോക്കാം. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്ന്, അതുപോലെ ആരായിരിക്കണം പുറത്തേക്ക് പോകേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.